താൻ കുഞ്ഞിന് പാൽ കൊടുക്ക്, ഞാൻ കുളിച്ചിട്ട് വരാം, വിശന്നിട്ട് വയ്യ. ഇന്നലെ കാര്യമായൊന്നും കഴിച്ചിട്ടില്ല, അതിൻ്റേതാണെന്ന് തോന്നുന്നു. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വാഷ്റൂമിലേക്ക് നടന്നു. ഭാനു കട്ടിലിരുന്ന് കുഞ്ഞിന് പാല് കൊടുക്കാൻ തുടങ്ങി. വയറ് നിറഞ്ഞാൽ കുറച്ചു നേരം കിടന്ന് കളിക്കും. കണ്ണൻ പ്രത്യേകിച്ച് വാശിയൊന്നുമില്ലെങ്കിലും ഇടയ്ക്ക് വാശി പിടിച്ചാൽ ഭയങ്കര കരച്ചിലാകും. നിർത്താൻ പറ്റാത്ത രീതിയിൽ ചെറുതായി വാശി പിടിക്കുമ്പോഴേക്കും ഭാനു പാല് കൊടുക്കും. വിശപ്പ് ശരിക്കും മാറാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുക്കേണ്ട അവസ്ഥയാണിപ്പോൾ. കുറുക്ക് കൊടുക്കേണ്ടെന്ന് തന്നെയാണ് ഭാനുവിൻ്റെ തീരുമാനം. മുലപ്പാൽ കൊടുത്തു വളരണം കുഞ്ഞുങ്ങളെന്ന് ഡോക്ടർ പറഞ്ഞതാണ് കാരണം. ഡോക്ടർ എന്തു പറഞ്ഞാലും അതേപോലെ അനുസരിക്കും ഭാനു. സുനിത ഡോക്ടർ ഇടയ്ക്ക് വിളിക്കുന്നത് കൊണ്ട് ചെറിയ സംശയം വന്നാൽ പോലും ചോദിച്ചറിയും അവൾ. കുഞ്ഞ് പാല് കുടിച്ച് മതിയായി കുഞ്ഞിനെയും എടുത്ത് താഴേക്കിറങ്ങി ഭാനു. ജയന്തിയമ്മ മോൻ അവളുടെ കയ്യിൽ നിന്നും വാങ്ങിയെടുത്ത് അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അച്ഛൻ്റെ അരികിൽ കിടന്ന് കുറച്ച് സമയം കളിച്ചു കണ്ണൻ. ജയന്തിയമ്മ മുത്തശ്ശിമാരുടെ അടുത്തെത്തി കണ്ണനെ അവരെ ഏൽപ്പിച്ചു. അച്ഛനും അമ്മമാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞിരുന്നു. സിദ്ധി ഓഫീസിലില്ലാത്തത് കൊണ്ട് പതിവിലും നേരത്തെ അച്ഛൻ പോകും ഓഫീസിൽ. ജയന്തി, ഇന്ദ്രനോട് പെട്ടെന്ന് ഓഫീസിലേക്ക് വരാൻ പറയണം. മാനേജരെ കണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പിന്നെ സൈറ്റിലൊന്ന് പോകണം, വർക്ക് പെൻഡിങ് ആണ് അവിടെ. സിദ്ധി ഇല്ലാത്തത് കൊണ്ട് അവർക്കൊരു ഉഴപ്പം മട്ടാണ്. ഇന്ദ്രനൊന്ന് പോയി പറഞ്ഞാൽ ശരിയാകും, അല്ലെങ്കിൽ ഇനിയും നീണ്ടുപോകും. അച്ഛൻ കാറിൻ്റെ കീ എടുക്കുന്നതിനിടയ്ക്ക് അമ്മയോട് പറയുന്നത് കേട്ടു ഭാനു. ഞാൻ പറയാം, പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വരില്ലെങ്കിൽ വിളിച്ചു പറയണം കേട്ടോ. അച്ഛൻ്റെ പിന്നാലെ ചെന്നുകൊണ്ട് പറഞ്ഞു അമ്മ. ഭാനു അത് നോക്കി നിൽക്കുകയാണ്. അച്ഛനും അമ്മയും ഇപ്പോഴും നല്ല സ്നേഹത്തിലാണ്. അച്ഛൻ ഉച്ചയ്ക്ക് കഴിക്കാൻ വരില്ലെന്ന് പറഞ്ഞാൽ മാത്രമേ അമ്മ കഴിക്കൂ. ഇവിടെ ഈ സ്നേഹം കണ്ടല്ലേ മക്കളും പഠിക്കുന്നത്. വെറുതെയല്ല ഇന്ദ്രേട്ടനോട് തന്നോട് ഇത്ര സ്നേഹം. ചുണ്ടിൽ ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭാനുവിനെ പിന്നിലൂടെ വന്ന് കവിളൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. എന്താ ഈ ലോകത്തൊന്നും അല്ലെന്ന് തോന്നലോ? ഇന്ദ്രൻ ചോദിച്ചപ്പോഴാണ് ഭാനു നോട്ടം പിൻവലിച്ചത്. ഏയ്, ഞാൻ വെറുതെ നിന്നതാ. ഇന്ദ്രേട്ടൻ കഴിക്കാനിരിക്കെ. അല്ല, അച്ഛമ്മയും അമ്മമ്മയും കഴിച്ചോ? അവിടെ റൂമിൽ കട്ടിൽ നടുക്ക് കുഞ്ഞിനെ കിടത്തി അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന മുത്തശ്ശിമാരുടെ റൂമിലേക്ക് എത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു ഇന്ദ്രൻ. മരുന്നൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട് നേരത്തെ കഴിച്ചു മോനെ, നീ കഴിക്ക്, അച്ഛമ്മ പറഞ്ഞു. അത് ശരിയാണ്, മെഡിസിൻ എടുക്കുമ്പോൾ കൃത്യസമയത്ത് കഴിക്കണം. മോനെ, അമ്മമ്മ ഇന്ന് പോകും കേട്ടോ. ഡ്രൈവറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം ഈ കള്ളക്കുറുമ്പൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. കുഞ്ഞിൻ്റെ താടിയിലൊന്ന് പിടിച്ചുകൊണ്ട് അമ്മമ്മ പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ ഭാനുവിനെ നോക്കിക്കൊണ്ട് റൂമിലേക്ക് കയറി ചെന്നു. രണ്ടുപേരും കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്ക്. അവിടെ ചെന്നിട്ട് ആവശ്യമൊന്നുമില്ലല്ലോ. അച്ഛമ്മയ്ക്കാണെങ്കിൽ അവിടെ ആരെങ്കിലും കൂട്ടിനുണ്ടെന്ന് പറയാം. അമ്മമ്മയ്ക്ക് ആരോ ഉള്ളത് അവിടെ? വലിയൊരു അഭിമാനി വന്നിരിക്കുന്നു. മകളുടെ വീട്ടിൽ കുറച്ച് ദിവസം നിന്നാൽ കുറച്ചിലല്ലേ? അമ്മമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഇന്ദ്രൻ പറഞ്ഞു. എന്തൊക്കെയാ നീ പറയുന്നത്? അങ്ങനെയൊന്നും അമ്മമ്മ കരുതിയിട്ടില്ല. പിന്നെ ഇപ്പോൾ തൽക്കാലം ആരോഗ്യം ഈശ്വരൻ തന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഈ ആരോഗ്യമൊക്കെ ക്ഷയിച്ചു പോകും. ഇപ്പം തന്നെ ക്ഷയിച്ചു തുടങ്ങി. എന്തായാലും കുറച്ചു കാലം കൂടി ആരെയും ആശ്രയിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ കഴിയണമെന്നാണ് ആഗ്രഹം. എന്തെങ്കിലും വയ്യാതെയായി പോയാൽ നിങ്ങളൊക്കെ തന്നെ വേണം അമ്മാമ്മയെ സഹായിക്കാൻ. വേറെ ആരാ ഉള്ളത്?
ഒരുത്തന് ഈശ്വരൻ തന്നത് നേരത്തെ അങ്ങ് കൊണ്ടുപോയില്ലേ? അമ്മമ്മയുടെ മിഴികൾ നിറയുന്നത് കണ്ടപ്പോൾ സങ്കടം തോന്നി ഭാനുവിനും ഇന്ദ്രനും. അമ്മമ്മ വിഷമിക്കേണ്ട, അമ്മമ്മയെ ഞങ്ങൾ നോക്കിക്കോളാം, ഒരു ബുദ്ധിമുട്ടും വരുത്താതെ പോരെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അമ്മമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കവിളൊരു ഉമ്മ നൽകി. അമ്മമ്മ തിരിച്ചും അവൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. അമ്മമ്മയുടെ കുട്ടി എത്ര നാളായി ഇങ്ങനെ ഒന്ന് സങ്കടം കൊണ്ട് വിതുമ്പിപ്പോയി അവർ. സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഇന്ദ്രൻ്റെ സ്നേഹം മറ്റുള്ളവർക്കില്ലെന്ന് തോന്നാറുണ്ട് എനിക്ക് പലപ്പോഴും. തറവാട്ടിൽ ആദ്യമായതുകൊണ്ടാവാം ഇവനോട് പ്രത്യേക വാത്സല്യവും സ്നേഹവും. ഒന്നോർത്ത് വിഷമിക്കേണ്ട, ഇന്ദ്രൻ കൂടെയുണ്ട് എന്തിനും. അച്ഛമ്മ അമ്മമ്മയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്ക അച്ഛമ്മേ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അച്ഛമ്മയുടെയും കവിളിലൊരു ഉമ്മ കൊടുത്തു. എന്തവിടെ പതിവില്ലാത്തൊരു സംസാരം ചോദിച്ചുകൊണ്ട് ജയന്തിയമ്മയും അവിടേക്ക് വന്നു. ഒന്നുമില്ലമ്മേ, കഴിക്കാൻ എടുത്തു വെച്ചോ ഭാനു? ഇന്ദ്രൻ ചോദിച്ചു. എടുത്തു വച്ചിട്ടുണ്ട് ഭാനു പറഞ്ഞു. ഇനി നമ്മളേ ഉള്ളൂ കഴിക്കാൻ. ജയന്തിയമ്മ അവരെ വിളിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. അളകി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവർക്കൊപ്പം കഴിക്കാൻ അവളും ഇരുന്നു. വേഷം മാറിയിട്ടുണ്ട് അവൾ. മോളിന്ന് ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ടോ? ജയന്തിയമ്മ ഒരുങ്ങിയിരിക്കുന്ന അളകയോട് ചോദിച്ചു. ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റ് വരുന്നുണ്ട്, ചെല്ലാൻ പറഞ്ഞ് വിളിച്ചിരുന്നു അമ്മേ, പോണം. ആളൊക്കെ പറയുന്ന കേട്ട് ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആക്ടേഴ്സുമായിരിക്കുമല്ലേ? അതെ ഏട്ടാ, പേര് പറഞ്ഞിട്ടില്ല. പത്ത് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞത്. ആളുകൾ അറിയണ്ടെന്ന് കരുതിയിട്ടുണ്ടാവും. സ്റ്റാഫ് അറിഞ്ഞാൽ പിന്നെ ഫോട്ടോഷൂട്ടും മറ്റുമായി സമയം പോകില്ലേ, അതായിരിക്കും. അളക ഇഡലി പ്ലേറ്റിൽ എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. ഭാനുവും ഇന്ദ്രനും ഒരു വശത്തും ജയന്തിയമ്മയും അളകയും മറുവശത്തുമാണ് ഇരിക്കുന്നത്. കഴിച്ചെഴുന്നേറ്റ് പോകാനിറങ്ങിയ അളക, മോനെ പറയാൻ മറന്നു, ഓഫീസിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. സിദ്ധിയില്ലാത്തത് കൊണ്ട് സൈറ്റിൽ വർക്ക് നടക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. നീ അവിടെ വരെ പോകേണ്ടി വരുമെന്ന്. പിന്നെ ബാങ്കിൽ പോയി മാനേജരോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് നിന്നോട് പറയാൻ പറഞ്ഞു. ഓഫീസിലേക്ക് ഇപ്പം തന്നെ ഇറങ്ങും, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി ഇന്ദ്രൻ. പ്ലേറ്റുകൾ കഴുകി വെച്ച ഭാനു പാൻറ്റിട്ട് ഷർട്ടിടുമ്പോഴാണ് ഭാനു റൂമിലേക്ക് ചെല്ലുന്നത്. കഴിക്കാൻ വരില്ലേ ചോദിച്ചുകൊണ്ട് അവനെ അഭിമുഖം നിന്ന ഷർട്ടിൻ്റെ ബട്ടണുകൾ ഓരോന്നായി ഇട്ട് കൊടുത്തു അവൾ. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്, സിദ്ധിയില്ലല്ലോ, എന്തായാലും വരാൻ വൈകും. ഇനി എന്നെയും കാത്തിരുന്ന് ഫുഡ് കഴിക്കാതിരിക്കണ്ട. അവളുടെ കവിളിൽ കൈകൾ കൊണ്ടും പിടിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. ഞാൻ ചോദിച്ചതാ, ശിവയും അതിയും നാളെ പോവുകയല്ലേ, ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം പറഞ്ഞിട്ടില്ല, ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ഭാനു പറഞ്ഞു. നോക്കട്ടെ, ഉറപ്പില്ല. അച്ഛൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ചെയ്യണം. അവർ വന്നാൽ താൻ വിളിക്ക്, നോക്കാം പറഞ്ഞുകൊണ്ട് വാച്ച് എടുത്ത് കെട്ടി ലാപ്ടോപ്പും മൊബൈൽ ഫോണും എടുത്ത് ഇന്ദ്രൻ അവളുടെ അടുത്ത് വന്ന് കവിൾ അമർത്തി ചുംബിച്ചു. നാണത്തിൽ പൊതിഞ്ഞൊരു ചിരി ചിരിച്ചുകൊണ്ട് നിന്നു ഭാനു. വാങ്ങിച്ചു വെക്കുകയല്ലുള്ളൂ, തിരിച്ചു തരണമെന്ന് വല്ല വിചാരമുണ്ടോ? കുറച്ച് ഗൗരവം കലർന്ന ഭാഷയിൽ ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെഞ്ചിൽ ഇരു കൈയും കുത്തി കവിളിൽ ചുംബിച്ചോൾ. ഇങ്ങനെയല്ല, ഇതൊരുമാതിരി വഴിപാട് ചുംബനമായി പോയി. കെട്ടിപ്പിടിച്ച് ഇന്ദ്രൻ്റെ കണ്ണുകളടച്ച് അവളെ അടുത്ത് നിന്നു. ഭാനു ഇരു കൈകളും കൊണ്ട് അവനെ വട്ടം പിടിച്ചുകൊണ്ട് ഇരു കവിളിലും മാറി മാറി ചുംബിച്ചു. മതിയോ? അവളുടെ കുസൃതി കലർന്ന ചോദ്യം കേട്ട് ഇന്ദ്രൻ കുറച്ച് ഉറക്കെ ചിരിച്ചു പോയി. തൽക്കാലം മതി, ബാക്കി വന്നിട്ട് പറഞ്ഞിട്ട് റൂമിൽ നിന്നും ഇറങ്ങി. സ്റ്റെയർ കേസ് ഇറങ്ങുമ്പോഴാണ് പുറത്ത് ആരുടെയോ കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്.
ആദി നേരത്തെ എത്തിയോ? ഭാനുവിനെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് വേഗത്തിൽ പടികളിറങ്ങി ഇന്ദ്രൻ. കാർ നിർത്തി ഇറങ്ങി വരുന്നവരെ കണ്ടപ്പോൾ അവൻ്റെ മുഖം ചുവന്നു. പൂർണിമയും അമ്മയും പ്രഭാകരൻ നായരുമായിരുന്നു വന്നത്. ഇവരെന്തിനാ കാലത്ത് തന്നെ കെട്ടിയെഴുന്നള്ളിയത്? അമർഷത്തോടെ ചോദിച്ചു ഇന്ദ്രൻ. അത് കേട്ടുകൊണ്ടാണ് ജയന്തിയമ്മ വന്നത്. മോനെ, വീട്ടിൽ കയറി വരുന്നവരെ അപമാനിക്കരുത്. അവർക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പോയിക്കോട്ടെ. എന്നോട് പറഞ്ഞിരുന്നു വരുന്നുണ്ടെന്ന്. ജയന്തിയമ്മ അവരെ സ്വീകരിക്കാൻ വേണ്ടി സിറ്റൗട്ടിലേക്ക് നടന്നു. ഭാനു, നിനക്ക് ചതി കണ്ടാൽ അറിയില്ല. കാരണം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നത് കൊണ്ട്. പൂർണിമയെ കണ്ണുമടച്ച് വിശ്വസിക്കണ്ട. കുഞ്ഞിനെ ശ്രദ്ധിക്കണം, ഒപ്പം തന്നെയും. പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പുറത്തേക്ക് പോയി. ഇന്ദ്രേട്ടാ, വിവാഹക്കാരി സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത്. ഒരു അഞ്ച് മിനിറ്റ്. പൂർണിമ ഭവ്യതയോടെ അവനോട് ചോദിച്ചു. പോയിട്ട് എനിക്കല്പം ധൃതിയുണ്ട്. വന്ന കാര്യം എന്തായാലും ഇവിടെയുള്ളവരോട് പറഞ്ഞാൽ മതി. എനിക്ക് താല്പര്യമില്ലാത്ത വിഷയത്തിൽ ഞാൻ ഇടപെടാറില്ല. പറഞ്ഞുകൊണ്ട് അതിവേഗത്തിൽ ബുള്ളറ്റ് ഓടിച്ചു പോയി ഇന്ദ്രൻ. ഇന്ദ്രൻ ഇപ്പോഴും ദേഷ്യം മാറിയിട്ടില്ലല്ലേ? അല്ല, അങ്ങനെ ദേഷ്യം മാറുന്നതൊന്നുമല്ലല്ലോ ഞങ്ങളും ചെയ്തത്. തെറ്റിപ്പോയി. പിന്നെ എൻ്റെ മകളുടെ അച്ഛൻ്റെ ആൾക്കാരായി നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവൾക്ക് ഒരു നല്ല കാര്യം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവ് സന്തോഷിക്കണമെങ്കിൽ ഇവിടുന്ന് എല്ലാവരും സഹകരിക്കണം. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ ഏറ്റു പറയാനും മാപ്പ് പറയാനുമാണ് വന്നത്. പിന്നെ ഇവളുടെ ചടങ്ങിൽ ഇവിടുന്ന് എല്ലാവരും പങ്കെടുക്കണമെന്നാണ് ആഗ്രഹവുമുണ്ട്. ഏട്ടത്തി പറയുന്ന കേട്ട് ജയന്തിയമ്മ ഭാനുവിനെ നോക്കി. എന്നാൽ ഭാനു പ്രഭാകരൻ നായരെ നോക്കി നിൽക്കുകയായിരുന്നു തൻ്റെ അച്ഛനെ. വളർത്തുമകളുടെ കല്യാണം പറയാൻ നടക്കുന്നു. സ്വന്തം രക്തത്തിൽ പിറന്ന രണ്ട് മക്കളെ നോക്കാതെ നാടുവിട്ട മഹാൻ. പുച്ഛം തോന്നി അവൾക്ക്. അവർക്ക് പിന്നിൽ തല താഴ്ത്തി നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ. ഈ സമയത്ത് തന്നെയാണ് ആദിയുടെ കാറും ഗേറ്റ് കടന്നു വന്നത്. കാറിൽ നിന്നും ആദ്യം ഇറങ്ങിയത് ശിവുവായിരുന്നു. എൻ്റെ ഗുരുവായൂരപ്പാ, നല്ല നേരത്താണല്ലോ ഇവളുടെ വരവ്. നെഞ്ചിലറിയാതെ കൈ വെച്ചു പോയി ഭാനു. ശിവ ബാക്ക് ഡോർ തുറന്ന് എന്തൊക്കെ വാങ്ങിയതിൻ്റെ കവറുകൾ എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. അതേട്ടാ, നല്ല നേരത്താണ് വന്നത്. പ്രഭാകരൻ നായർ നിൽക്കുന്ന നിൽപ്പ് കണ്ടോ? ഇയാളെ ഇന്ന് കാണാൻ വേണ്ടി തന്നെയായിരിക്കും ഈ നേരത്തെ ഇറങ്ങി പുറപ്പെടാൻ തോന്നിയത്. നന്നായി. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ആദ്യടായി പറഞ്ഞിട്ട് കവറുകളെടുത്ത് ഡോർ അടച്ചു. എന്തായാലും ഏട്ടത്തി വന്നതല്ലേ, അകത്തേക്ക് വരൂ, അകത്തിരുന്ന് സംസാരിക്കാം. മക്കളെ കയറി വാ. അവർക്കടുത്തേക്ക് നടന്നു വരുന്ന ആദിയെയും ശിവയെയും വിളിച്ചു ജയന്തിയമ്മ. പ്രഭാകരൻ നായർ ശിവയെ കണ്ടപ്പോൾ അവിടെ തന്നെ തറഞ്ഞു നിന്നു. പൂർണിമയും അമ്മയും അകത്തേക്ക് കയറിപ്പോയി. പ്രഭാകരൻ നായർ ശിവയെ കണ്ടതിൻ്റെ നിസ്സഹായതയോടെ അവിടെ തന്നെ നിന്നു. അല്ല, മകളുടെ കൊച്ചിനെ കാണാൻ വന്നതാണോ അതോ രണ്ടാം ഭാര്യയുടെ മകളുടെ വിവാഹം ക്ഷണിക്കാനോ? എന്തായാലും ആദ്യത്യാഗം വഴിയില്ല. സ്വന്തം ചോരയിൽ ജനിച്ച കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കൂട്ടാക്കാതെ പോയ മഹാനല്ലേ. അപ്പം പിന്നെ മൂത്ത മകളുടെ കുഞ്ഞിനെ കാണാനുള്ള കൊതിയോടെ ഒന്നും ആകില്ല ഈ വരവ് എന്ന് ഊഹിക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. നാണമില്ലല്ലോ വാലാട്ടി പട്ടിയെ പോലെ ഇവരുടെയൊക്കെ പിന്നാലെ നടക്കാൻ. അല്ല, കുറ്റം പറയാൻ കഴിയില്ല. ഭാര്യ മരിച്ചാൽ ഭർത്താവിന് വേറെ വിവാഹമൊക്കെ കഴിക്കാലോ, അതിലൊന്നും ആരും ഒരു തെറ്റും പറയില്ല. പക്ഷെ സ്വന്തം രക്തത്തിൽ പിറന്ന രണ്ട് പെൺകുട്ടികളെ ഉപേക്ഷിച്ച് മറ്റൊരുവളുടെ കൂടെ ഇത്രയും കാലം കഴിഞ്ഞപ്പോൾ ഒരു നിമിഷമെങ്കിലും തൻ്റെ കുഞ്ഞുങ്ങളെ കാണണമെന്ന് ആഗ്രഹം തോന്നാത്ത അച്ഛന്മാരും ഉണ്ടാകുമോ? ഉണ്ടാകും. അതിന് ഉത്തമ ഉദാഹരണമാണല്ലോ പ്രഭാകരൻ നായർ എന്ന നിങ്ങൾ. എനിക്കിപ്പം നിങ്ങളോട് തോന്നുന്നത് ഒരു തരം സഹതാപം മാത്രമാണ്. വിധി എന്ന പേരിൽ നിങ്ങളെ എൻ്റെയും ചേച്ചിയുടെ മുന്നിൽ നിർത്തിയ ശക്തി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിപ്പോയത് വേറെ ഏതെങ്കിലും രാജ്യത്തേക്കോ അല്ലെങ്കിൽ തിരിച്ചു വരാൻ കഴിയാത്ത വിധം മരണം നിങ്ങളെ പിടിച്ചെന്നൊക്കെ ഞങ്ങൾ കരുതിയിരുന്നു. അതല്ലെങ്കിൽ അതിലാശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അല്ലെങ്കിൽ ഏതെങ്കിലും അച്ഛന്മാർ തൻ്റെ മക്കളെ കാണാൻ വരാതെ ഇത്രയും കാലം അടുത്തുണ്ടായിട്ടും വരാതിരിക്കുമോ? ശിവയുടെ ചോദ്യം അയാളുടെ നെഞ്ചിൽ കത്തികൊണ്ട് കുത്തിയിറക്കുന്നത് പോലെ തോന്നി. മോളെ, പലവട്ടം അച്ഛൻ മാപ്പ് പറഞ്ഞതാണ്. വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം. ഇനിയും എന്നെ കുത്തി നോവിക്കരുത്. നിങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ശക്തിയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ തിരക്കി അച്ഛൻ വരാതിരുന്നത്. അമ്മമ്മയുടെ കൂടെ എൻ്റെ കുട്ടികൾ സന്തോഷമായി കഴിയുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എന്നെപ്പോലെ പാപിയെ മറ്റൊരാൾ ഉണ്ടാവില്ല. ഞാൻ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം ക്ഷമിച്ചേനെ. നിങ്ങളെ കാണാൻ ഇടയ്ക്കെങ്കിലും വന്നിരുന്നെങ്കിൽ. പക്ഷേ എല്ലാം എൻ്റെ സ്വാർത്ഥതയായിരുന്നു. അതുപോലെ ഒരു അവസ്ഥയായി നിങ്ങൾക്ക് മുന്നിൽ നിൽക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല ഞാൻ. എല്ലാം ഈശ്വരൻ്റെ വിളയാട്ടം. ഭാനുമോളുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ കൂടെ വന്നത്. അച്ചാച്ചൻ എന്ന അവകാശത്തിലല്ല, എന്നാലും പേരക്കുട്ടിയൊന്ന് കാണുമെന്ന് തോന്നി. നിറ കണ്ണുകളോടെ അയാൾ പറയുന്ന കേട്ടപ്പോൾ ഭാനുവിന് സങ്കടം തോന്നി. കാര്യം മക്കളെ ഉപേക്ഷിച്ച് പുതിയ ജീവിതം തേടിപ്പോയതാണെന്നാലും കുറ്റബോധം കൊണ്ട് നീറുകയാണ് ആ മനുഷ്യൻ. എത്രയായാലും താൻ ഈ ഭൂമിയിലേക്ക് പിറവി കൊള്ളാൻ കാരണമായവൻ. ശിവുട്ടാ, മതി. ഇദ്ദേഹത്തിന് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനിയും ഈ വാശിയും വൈരാഗ്യമൊന്നും വേണ്ട. നമ്മൾ ഓരോരുത്തരെയും തൊണ്ടക്കുഴിയിലൂടെ ശ്വാസം പുറത്തേക്ക് വരുന്നത് ഒരു മിനിറ്റ് നിലച്ചു പോയാൽ തീരാവുന്ന കേവലം ജീവനുകളാണ് നമ്മൾ ഓരോരുത്തരും. ഞാനും നീയും ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇയാളുടെ മക്കളായതുകൊണ്ടാണ്. ഒരു തരത്തിലും നിഷേധിക്കാൻ കഴിയുന്ന ബന്ധമല്ലത്. ഇനിയും കുറ്റപ്പെടുത്തരുത്. ഈശ്വരൻ കരുതി വെച്ച ശിക്ഷ അതാരായാലും അനുഭവിക്കുക തന്നെ ചെയ്യും. ഇത്രയും കാലത്തെ നരകതുല്യമായ ജീവിതത്തിൽ കുറേയേറെ പഠിച്ചിട്ടുണ്ടാകും ഇദ്ദേഹം. ഇപ്പോൾ നമ്മളായിട്ട് ഇനി വേദനിപ്പിക്കണ്ട. അച്ഛാ, അകത്തേക്ക് വരൂ. ഭാനു വിളിച്ച കേട്ടപ്പോൾ അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യമായി തന്നെ അച്ഛാന്ന് വിളിച്ചത് ഭാനുവാണ്. വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ആ വിളി കേട്ടപ്പോൾ അയാളുടെ ശരീരം വിറച്ചുപോയി. കൈയെടുത്ത് ഇരു കൈയും അവൾക്ക് നേരെ കൂപ്പി പിടിച്ചുകൊണ്ട് നിറ കണ്ണുകളോടെ നിന്നു പ്രഭാകരൻ നായർ. ആദി, ശിവു വാ വിളിച്ചുകൊണ്ട് ഭാനു തിരിഞ്ഞു നടന്നു. ശിവ അയാളെ ദഹിപ്പിക്കുന്നത് പോലെ ഒന്ന് നോക്കിക്കൊണ്ട് ചേച്ചിക്ക് പിന്നാലെ കയറിപ്പോയി. ഭാനേച്ചിയുടെ നല്ല മനസ്സുകൊണ്ടാണ് ഇപ്പോൾ അകത്തേക്ക് വിളിച്ചു പോയത്. എല്ലാം മറക്കാൻ ചേച്ചിക്ക് കഴിയുന്നത് പോലെ ശിവയ്ക്ക് കഴിയണമെന്നില്ല. വരൂ. പ്രഭാകരൻ നായരെ നോക്കി പറഞ്ഞിട്ട് ആദ്യം അകത്തേക്ക് കയറി. മിഴികൾ തുടച്ചുകൊണ്ട് അയാളും അവനോടൊപ്പം അകത്തേക്ക് നടന്നു. പൂർണിമയുടെ മടിയിലായിരുന്നു കുഞ്ഞു. കുഞ്ഞിനെ പോയി എടുത്തു ഭാനു. ജയന്തിമ അവളെ നോക്കി നിൽക്കുകയാണ്. ഹാളിൽ പരുങ്ങി നിൽക്കുന്ന അച്ഛൻ്റെ അടുത്തേക്കാണ് ഭാനു നടന്നു ചെന്നത്. ഇതാ അച്ഛൻ്റെ പേരക്കുട്ടി, എൻ്റെ മോൻ കണ്ണൻ പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ അയാളുടെ വിറയാർന്ന കൈകളിലേക്ക് വെച്ചു കൊടുത്തു ഭാനു. ഇരു കൈകളും നീട്ടി കുഞ്ഞിനെ വാങ്ങിയെടുത്തു അയാൾ.
കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നെറ്റിയിലും കവിളിലും മാറി മാറി ചുംബിച്ചു. അച്ഛൻ്റെ കണ്ണമോനെ വിളിക്കുമ്പോൾ അയാളുടെ ശബ്ദം ഇടറിപ്പോയിരുന്നു. കുഞ്ഞ് പരിചയമില്ലാത്ത ആളെ കണ്ട് ചുണ്ടു പിളർത്തി കരയാൻ തുടങ്ങി. കരയല്ലേ വാവേ പറഞ്ഞിട്ട് കുഞ്ഞിനെ കയ്യിലിട്ട് ആട്ടി അയാൾ. അയാളുടെ മുഖത്തെ സന്തോഷം കണ്ടു നിൽക്കുകയായിരുന്നു ഭാനു. ആ നിമിഷം അവൾക്ക് മനസ്സിലായി കാലം അയാളെ കൊണ്ട് തെറ്റ് ചെയ്യിച്ചിരുന്നു. ആ തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുകയാണ് അയാളിപ്പോൾ. ഇനിയും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. ആരോ ഹൃദയത്തിൽ നിന്ന് പറയുന്നത് പോലെ തോന്നി അവൾക്ക്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല. കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുമായി വളർന്നവരാണ് താനും ശിവയും. ഇപ്പോൾ എല്ലാവരുമുണ്ട് ചുറ്റും നിന്ന് സ്നേഹിക്കാൻ. ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല ഇനി ഭാനുവിന്. വയസ്സാം കാലത്ത് അച്ഛനെ ആട്ടിയിറക്കി വിട്ടു എന്ന പഴി കേൾക്കാനും വയ്യ തനിക്ക്. പേരക്കുട്ടി ഒരു നോക്ക് കാണാൻ ആഗ്രഹിച്ചിട്ട് വന്നിട്ട് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ തന്റെ മനസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാതകമായിരിക്കും അത്. ഭാനു മനസ്സിൽ സ്വയം ന്യായീകരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. മോളെ, കുഞ്ഞു കരയുന്നു, കുഞ്ഞിനെ വാങ്ങിയെടുക്ക്. ഭാനു പ്രഭാകരൻ നായരുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തു. അടുത്ത നിമിഷം അയാൾ നിലത്തേക്ക് കുഴഞ്ഞു വീണു. പകച്ചു നിന്നുപോയി ഭാനുവും ശിവയും. കുറച്ച് വെള്ളം എടുക്ക്, ജയന്തിയമ്മ വിളിച്ചു പറഞ്ഞു. പൂർണിമയും അമ്മയും അകത്തു നിന്നും ഓടി വന്നു. പിന്നാലെ അമ്മമ്മയും അച്ചമ്മയും. മല്ലി കൊണ്ടുവന്ന് കൊടുത്ത വെള്ളം ശിവയാണ് അയാൾക്ക് വായിലൊഴിച്ചു കൊടുത്തത്. അയാളുടെ ദേഹം ആകെ ഒന്ന് വെട്ടി വിറച്ചു. അച്ഛാ വിളിച്ചിട്ടവൾ അയാളുടെ നെഞ്ചിൽ ഇരു കൈകൾ കൊണ്ടും അമർത്തി. ഭാനു കുഞ്ഞിനെ മല്ലി ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് അയാളുടെ അരികിലിരുന്ന് വിളിച്ചു. ഇടം വലവും ഇരിക്കുന്ന പെൺമക്കളെ നോക്കി വലത് കൈ കൊണ്ട് എന്തൊക്കെയോ ആംഗ്യം കാണിക്കാൻ ശ്രമിച്ചു അയാൾ. എന്തു പറ്റിയച്ചാ പറയൂ, ഭാനു കരഞ്ഞോണ്ട് ചോദിച്ചു. ശിവയുടെ കയ്യിലിരുന്ന വെള്ളം ആർത്തിയോടെ നോക്കി അയാൾ. അച്ഛന് വെള്ളം കൊടുക്കും മക്കളെ. അച്ഛമ്മ പറയുന്ന കേട്ട് വേഗം അത് വാങ്ങി അയാളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറേശ്ശെ ആർത്തിയോടെ അയാൾ ആ വെള്ളം കുടിച്ചു. ഒന്നുകൂടി ദേഹം വെട്ടി വിറച്ചു. പൂർണിമയും അമ്മയും അയാളെ വിളിക്കുന്നുണ്ടായിരുന്നെങ്കിലും അയാളുടെ കണ്ണുകൾ തൻ്റെ രണ്ട് പെൺമക്കളിലായിരുന്നു. രണ്ട് മക്കളെയും കണ്ണിൽ നിറച്ചുകൊണ്ട് ആ കണ്ണുകൾ എന്നേക്കുമായി അടഞ്ഞു.